Praise the Lord. എല്ലാവർക്കും സ്വാഗതം. കത്തോലിക്ക സഭയുടെ മതബോധന പഠനക്കളരിയിൽ 1004-ാമത്തെ എപ്പിസോഡാണ്. നമുക്ക് പ്രവചനത്തിനായിട്ട് കാതോർക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളോട് സംസാരിക്കണമേ. എല്ലാവരും ദാഹത്തോടെ. ശരമക്കീര ലമുറക്കീര മക്കറബക്കൂറ ലബിയ. എന്റെ വാത്സല്യഭാജനങ്ങളെ, കർത്താവ് അരുളി ചെയ്യുന്നു, എന്റെ അഗ്രാഹ്യമായ ശക്തിയെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ആ ശക്തി നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ആ ശക്തി നിങ്ങളിൽ നിറയുമ്പോൾ മാത്രമേ നിങ്ങൾ മനസ്സിലാകുകയുള്ളൂ. എൻ്റെ അഗ്രാഹ്യമായ കൃപകൾ, വെളിപാടുകൾ, വെളിപ്പെടുത്തലുകൾ ഏറ്റവും ചെറിയവർക്ക് പോലും ഞാൻ നൽകുന്നുണ്ട്, ഞാൻ നൽകിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ചെറിയവർ. അങ്ങനെ നിങ്ങൾ ഓരോരുത്തരിലും എൻ്റെ ജ്ഞാനവും എൻ്റെ ദൈവിക രഹസ്യങ്ങളും ഞാൻ തുറക്കും, ഞാൻ തുറക്കുന്നു, ഞാൻ തുറന്നുകൊണ്ടിരിക്കുന്നു. ശലമക്കറ ശിരിയലബറമക്കറ ഉറുലബിയലമക്കറ മക്കറ മക്കറ. എൻ്റെ ജനമേ, നിങ്ങളെ ഞാൻ എന്നെ പോലെയാക്കും. എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്ത പ്രവൃത്തികൾ ചെയ്യും. എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാനാകുന്ന തായ്തണ്ടിന്റെ ശാഖയായി മാറും. ഞാൻ അവനിലും അവൻ എന്നിലും. അങ്ങനെ ഞാനും അവനും ഒന്നുപോലെയാണ്. തായ്തണ്ടും ശാഖയും തമ്മിൽ കൃപാവരത്തിന്റെ പ്രവാഹത്തിൽ വല്ല വ്യത്യാസവുമുണ്ടോ? തായ്തണ്ടിൽ ഒഴുകുന്നതെല്ലാം ശാഖയിലും ഒഴുകുന്നില്ലേ? നിങ്ങൾ വിശ്വസിക്കുവിൻ, വിശ്വസിക്കുവിൻ. എന്റെ പദ്ധതി ഞാനാകുന്ന തായ്തണ്ട് ഒറ്റയ്ക്ക് ബലം പുറപ്പെടുവിക്കുക എന്നതല്ല. തായ്തണ്ട് ഒറ്റ ബലവും തായ്തണ്ടിൽ പുറപ്പെടുവിക്കുന്നില്ല. ശാഖയിലൂടെ മാത്രമേ ബലം പുറപ്പെടുവിക്കുന്നുള്ളൂ.
ലബറാ, കിര, മക്കറ.
നിങ്ങൾ ഇതറിഞ്ഞുകൊള്ളുവിൻ, ശാഖകളിലൂടെ മാത്രമേ തായ്തണ്ട് ഫലം പുറപ്പെടുവിക്കുന്നുള്ളൂ. അതിനാൽ എൻ്റെ ജനമേ, നിങ്ങൾ എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരും വളരെ വിലമതിച്ചവരുമാകുന്നു. നിങ്ങളിലൂടെ സ്വർഗരാജ്യം ഈ ഭൂമിയിൽ ഞാൻ സ്ഥാപിക്കും. അങ്ങനെ ഭൂമി സ്വർഗമായി മാറും. അതാണ് സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത്. അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ രാജ്യം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. ഈ സൃഷ്ടി പ്രപഞ്ചം, ഈ ഭൂമി മുഴുവനും സ്വർഗമായി ഞാൻ മാറ്റും.
ശകലമക്കറഖീരമക്കറബ.
എല്ലാ മനുഷ്യരിലും എൻ്റെ ആത്മാവിന്റെ പ്രവർത്തനം ജ്വലിക്കുമ്പോൾ, എല്ലാവരും എന്നെ അറിയുമ്പോൾ, എല്ലാവരിലും എൻ്റെ സ്നേഹവും സമാധാനവും ജ്ഞാനവും നിറയുമ്പോൾ ഭൂമി മുഴുവനും സ്വർഗമായി മാറും. ഇതിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിലൂടെ കർത്താവ് ഇത് നടത്തും, ഇത് നടത്തും. വിശ്വസിക്കുവിൻ. ശകലമക്കുറ, എൻ്റെ പിതാവ് നിങ്ങൾക്ക് രാജ്യം നൽകാൻ ആഗ്രഹിക്കുന്നു, അതിയായി ആഗ്രഹിക്കുന്നു. ദൈവരാജ്യം സമാഗതമാകുന്നു. ദൈവരാജ്യം എന്നിലൂടെ സമാഗതമായിരിക്കുന്നു. എന്നാൽ എല്ലാവരും അതിലേക്ക് പ്രവേശിച്ചിട്ടില്ല. എൻ്റെ രാജ്യത്തിന്റെ വിസ്മയനീയമായ ശക്തി ഞാനിതാ ഇന്ന് നിങ്ങളെല്ലാവരിലും പ്രസരിപ്പിക്കുന്നു, പ്രസരിപ്പിക്കുന്നു. Receive it. നിങ്ങൾ സ്വീകരിക്കുവിൻ. നിങ്ങളുടെ അപകർഷതാബോധം അകറ്റിക്കൊണ്ട് നിങ്ങൾ എൻ്റെ ശാഖയാണ്. എന്നെ ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളിൽ ഞാൻ വസിക്കുന്നു, ഞാൻ ജീവിക്കുന്നു, ഞാൻ നയിക്കുന്നു. ഞാൻ നിങ്ങളെ എന്നെ പോലെ തന്നെയാക്കി മാറ്റും. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord, praise the Lord. സ്നേഹമുള്ളവരെ, ഇപ്പോൾ ഇതാ മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ 20-ാമത്തെ വചനത്തിൽ പറയുന്നത് പോലെ, അവർ ലോകമെല്ലാം പോയി സുവിശേഷം പ്രഘോഷിച്ചു. കർത്താവ് അവരോടൊപ്പം പ്രവർത്തിക്കുകയും അടയാളങ്ങളിലൂടെ അവരുടെ വചനത്തെ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ കേട്ട അവിടുത്തെ വചനത്തെ സ്ഥിരീകരിക്കുന്നതിന് കർത്താവ് അടയാളമായിട്ട് ചില സൗഖ്യങ്ങൾ നൽകുന്നു. ശല ഹല ബല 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 ഹല ബല. എല്ലാവരും നന്ദിയോടെ ശ്രദ്ധയോടെ ആഗ്രഹിക്കുവിൻ, ആർക്കാണ് ഇപ്പോൾ സൗഖ്യം കൊടുക്കുന്നത്? ഇത് രോഗശാന്തിയേക്കാൾ ഉപരി അടയാളമാണ്. ആദ്യത്തെ സൗഖ്യം ഞാനൊരു ശബ്ദമായിട്ടാണ് കേൾക്കുന്നത്, നെഞ്ചിൽ കെട്ട്. I don't know എന്താ അതിൻ്റെ അർത്ഥം. നെഞ്ചിൽ കെട്ട് മാറുന്നു, ടൈറ്റ്നെസ്, ഹെവിനെസ് ആയിരിക്കും. ഇതാണ് ഞാൻ കേട്ടത്, നെഞ്ചിൽ കെട്ട് മാറ്റുന്നു. അതായത് നെഞ്ചിൽ ഒന്നില്ലെങ്കിൽ ഭയങ്കര ഭാരമോ ഫിസിക്കലായിട്ട് നെഞ്ചിൽ ഭയങ്കരമായ ബുദ്ധിമുട്ടിട്ട് ശ്വാസം മുട്ടണമായിരിക്കെ ആയിരിക്കാം. അത് ഒരാളുടെ കർത്താവ് സുഖപ്പെടുത്തുന്നു. നെഞ്ചിൽ കെട്ട്, അത് ആ പ്രദേശത്ത് അങ്ങനെയായിരിക്കും അറിയപ്പെടുന്നത്. നെഞ്ചിൽ കെട്ട് സൗഖ്യമാക്കുന്നു. രണ്ടാമത്തേത് ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള ഒരു മുഴ ശരീരത്തിൽ ഉള്ളത് കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. ചെറുനാരങ്ങ വലിപ്പത്തിൽ ഉള്ള മുഴ ശരീരത്തിൽ ഉള്ളത് സൗഖ്യപ്പെടുത്തി അത് അവിഞ്ഞു പോകുന്നു, അതില്ലാതാകുന്നു. ശലബല ഹലബല ഹലബല ഹലബല. അങ്ങനെ ശരീരത്തിൽ മുഴയുള്ളവർ, ഇപ്പം ഈ ചെറുനാരങ്ങ എന്ന് പറയുന്നത് പല സൈസുള്ള ചെറുനാരങ്ങ ഉണ്ടാവും, ചെറുതാകാം വലുതാകാം. അങ്ങനെ ശരീരത്തിൽ മുഴയുള്ളവർ ശ്രദ്ധിക്കുക, ആ മുഴ ഇപ്പം അവിടെ ഉണ്ടോ എന്ന് ഒന്ന് തടവി നോക്കുക. കാണില്ല, അത് കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. മൂന്നാമത്തേത് ശലഹല ബല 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 കണ്ണിനാണ്. കണ്ണിങ്ങനെ തിരുമി തിരുമി തിരുമുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. വളരെ വേദനയുണ്ട്, കണ്ണിങ്ങനെ എപ്പോഴും തിരുമുന്നു, വേദനയുണ്ട്. ആ അവസ്ഥ, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, കണ്ണിൽ പീള കെട്ടുന്നു. ആ അവസ്ഥയുള്ള ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു.
അപ്പോൾ 3 സൗഖ്യങ്ങൾ. ഒന്ന്, നെഞ്ചിൽ കെട്ട്, നമ്പർ 1. 2, മുഴ മാറുന്നു. 3, കണ്ണിന് സൗഖ്യം. സൗഖ്യം മനസ്സിലാവുമ്പോൾ നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, 0091 944 719 6033. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആരാധനക്രമത്തെക്കുറിച്ചാണ്. കൗദാശിക ആരാധന ആഘോഷിക്കുന്നവർ 1142 ഇന്ന് നമ്മൾ പഠിക്കേണ്ടത്. 1142. എന്നാൽ എല്ലാ അംഗങ്ങൾക്കും ഒരേ ധർമ്മമല്ല ഉള്ളത്. നമ്മൾ പഠിച്ചു വന്നത് മാമോദീസ 1141 പറഞ്ഞത് മാമോദീസ സ്വീകരിച്ചവരുടെ സമൂഹമാണ് അവർ. അത് തന്നെയാണ് ഇന്നത്തെ പ്രവചനത്തിൽ വന്നത്. കണ്ടു, എല്ലാവരിലും കർത്താവ് തൻ്റെ വരങ്ങൾ നൽകിയിരിക്കുന്നു. 1142. എന്നാൽ എല്ലാ അംഗങ്ങൾക്കും ഒരേ ധർമ്മമല്ല ഉള്ളത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12:4. നമുക്ക് ഒരു ശരീരത്തിൽ അനേകം അവയവങ്ങളുണ്ടല്ലോ, എല്ലാ അവയവങ്ങൾക്കും ഒരേ ധർമ്മം അല്ല. അതാണ്. എന്നാൽ എല്ലാവരും ഒരേ മാമോദീസയാണ് സ്വീകരിച്ചിരിക്കുന്നത്, ഒരേ കർത്താവ്, ഒരേ ആത്മാവ്. വീണ്ടും 1142. ചില അംഗങ്ങൾ സഭയിലും സഭയിലൂടെയും സമൂഹത്തിനു വേണ്ടിയുള്ള ഒരു പ്രത്യേക ശുശ്രൂഷയ്ക്ക് ദൈവത്താൽ വിളിക്കപ്പെട്ടിരിക്കുന്നു. ചില അംഗങ്ങൾ സഭയിലും സഭയിലൂടെയും സമൂഹത്തിനു വേണ്ടിയുള്ള ഒരു പ്രത്യേക ശുശ്രൂഷയ്ക്ക് ദൈവത്താൽ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ ശുശ്രൂഷകർ തിരഞ്ഞെടുക്കപ്പെട്ടവരും തിരുപ്പട്ട കൂദാശയിൽ പ്രതിഷ്ഠിപ്പിക്കപ്പെട്ടവരുമാണ്. ചില അംഗങ്ങൾ, അതായത് വൈദികരായിരിക്കുന്നവരെ കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. അവർ ശുശ്രൂഷകരാണ്. ദൈവജനത്തിന് ശുശ്രൂഷ ചെയ്യുന്നതിനാണ് എന്ന് നമ്മൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സിൽ മനസ്സിലാക്കി. ഈ ശുശ്രൂഷകർ തിരഞ്ഞെടുക്കപ്പെട്ടവരും തിരുപ്പട്ട കൂദാശയാൽ പ്രതിഷ്ഠിക്കപ്പെട്ടവരുമാണ്. ആ കൂദാശയാൽ ശിരസായ ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിൽ സഭയുടെ എല്ലാ അംഗങ്ങളുടെയും സേവനത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ പരിശുദ്ധാത്മാവ് അവരെ പ്രാപ്തരാക്കുന്നു.
ഒരിക്കൽ കൂടി വായിക്കാം. ഈ ശുശ്രൂഷകർ തെരഞ്ഞെടുക്കപ്പെട്ടവരും തിരുപ്പട്ട കൂദാശയാൽ പ്രതിഷ്ഠിക്കപ്പെട്ടവരുമാണ്. ആ കൂദാശയാൽ ശിരസായ ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിൽ സഭയുടെ എല്ലാ അംഗങ്ങളുടെയും സേവനത്തിന് വേണ്ടി. കണ്ടോ, ഇതാണ് മാർപ്പാപ്പ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണത്. തിരുപ്പട്ട കൂദാശ സ്വീകരിച്ചവർ ക്ലർജി. എന്നാൽ അവരെന്തിനാണ് ആ കൂദാശ സ്വീകരിച്ചിരിക്കുന്നത്? ആ കൂദാശ സ്വീകരിച്ചിരിക്കുന്നത് എന്തിനാണ്? ശിരസായ ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തിൽ സഭയുടെ എല്ലാ അംഗങ്ങളുടെയും സേവനത്തിന് വേണ്ടിയാണ്. സേവനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പരിശുദ്ധാത്മാവ് അവരെ പ്രാപ്തരാക്കുന്നു. 13-ാമത്തെ അടിക്കുറിപ്പിൽ പറയുന്നത് പിയോ എന്ന് പറയുന്നത് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൽ വൈദികരുടെ ദൗത്യത്തെക്കുറിച്ചുള്ള പ്രമാണരേഖയുടെ പേരാണ് പിയോ എന്ന് പറയുന്നത്. ഇതിൻ്റെ ആരംഭത്തിൽ അബ്രിവിയേഷൻസ് ഉണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്റാണ് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിലെ പ്രസ്ബിറ്റേറിയം ഓർഡിനൻസ്. രണ്ടാം വത്തിക്കാൻ സഭയുടെ പ്രമാണരേഖകളിൽ വൈദികരുടെ ദൗത്യത്തെക്കുറിച്ചുള്ള പ്രമാണരേഖയാണ് പ്രസ്ബിറ്റോറിയം ഓർഡിനൻസ്. വൈദിക പട്ടം സ്വീകരിച്ച ശുശ്രൂഷകൻ പുരോഹിതനായ ക്രിസ്തുവിൻ്റെ ഒരു പ്രതീക ചിത്രം പോലെയാണ്. ഈ പ്രതീക ചിത്രം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ അത് എങ്ങനെ മനസ്സിലാവും? അത് ഇംഗ്ലീഷിൽ അതിന് ഐക്കൺ, ഐക്കൺ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ. 1142 ഇംഗ്ലീഷിൽ എന്താ എഴുതിയേക്കണേന്ന് നോക്കണം. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് പുസ്തകം കൂടെ വെച്ച് നമ്മൾ പഠിക്കണമെന്ന് പറയണത്. പ്രതീക ചിത്രം, പ്രതീക ചിത്രം എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലായി? കണ്ടോ, ഐക്കൺ കറക്റ്റാണ്. The ordained minister is as it were an icon of Christ the priest. അതായത് ക്രിസ്തുവിനെ പോലെ തന്നെ ഒരു പ്രതീക ചിത്രം പോലെയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മളുടെ ഹൃദയത്തിൽ ഭയങ്കര വേദന ഉണ്ടാകും. കാരണം അങ്ങനെയുള്ള പുരോഹിതന്മാരുണ്ട്. എന്നാൽ അതേ സമയത്ത് ഈ കാലഘട്ടത്തിൽ നമുക്ക് ചുറ്റും അങ്ങനെയുള്ള പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അത്രേ പറയാനുള്ളൂ. നമ്മൾ പ്രാർത്ഥിക്കാഞ്ഞിട്ടാണ്. അതിനാൽ സഭയുടെ കൂദാശ പൂർണ്ണമായി ദൃശ്യമാക്കപ്പെടുന്നത് കുർബാനയിലാണ്.
മെത്രാന്റെ ശുശ്രൂഷ ഏറ്റവും പ്രകടമാകുന്നത് കുർബാനയിലുള്ള അദ്ദേഹത്തിൻ്റെ ആധ്യക്ഷ്യം വഹിക്കുന്നതിലാണ്. അതുപോലെ തന്നെ അദ്ദേഹവുമായുള്ള സംസർഗത്തിലാണ് വൈദികരുടെയും ഡീക്കന്മാരുടെയും ശുശ്രൂഷ ഏറ്റവും പ്രകടമാകുന്നത്. വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ഓരോ ദിവസവും നമ്മൾ കാണിച്ചു തരികയാണ്. ജർമ്മനിയിലെ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു വൈദിക വിശുദ്ധനാണ് മാക്സിമിലിയൻ കോൾബെ. കോൾബെയുടെ കാര്യം പറയുമ്പോൾ തന്നെ ഹൃദയത്തിൽ ഭയങ്കര ജ്വലനവും സങ്കടവും കണ്ണുനീരൊക്കെ വരികയാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ നാസി ക്യാമ്പിൽ ലക്ഷക്കണക്കിന് ആളുകളെ പീഡിപ്പിച്ചു കൊന്നു, യഹൂദരെ. ആ ക്യാമ്പിൽ നിന്ന് ആരെങ്കിലും തടവ് ചാടിപ്പോയാൽ, ഒരാൾ തടവ് ചാടിപ്പോയാൽ അതിന് പകരം 10 പേരെ കൊല്ലും. അതാണ് അവിടുത്തെ നിയമം. അപ്പോൾ ഒരാൾ തടവ് ചാടിപ്പോയപ്പോൾ 10 പേരെ കൊല്ലാൻ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ കൊല്ലാൻ നിർത്തിയിരിക്കണതിനകത്ത് ഒരാൾ പറഞ്ഞു, അയ്യോ എന്നെ കൊല്ലല്ലേ, എനിക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉള്ളതാണ്, എന്നെ കൊല്ലല്ലേ. അപ്പോൾ ഇത് കണ്ടു നിന്നിരുന്ന ഒരു കത്തോലിക്ക പുരോഹിതനാണ് മാക്സിമിലിയൻ കോൾബെ, പോളണ്ടുകാരനായ അദ്ദേഹം. കണ്ടോ, ഇവിടെയാണ് ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ ഒരു ശരിക്കൊരു കണക്ക് നമുക്കറിയാം. ആ വൈദികൻ പറഞ്ഞു, എനിക്ക് ഭാര്യയും കുട്ടികളുമില്ല, അദ്ദേഹത്തിന് പകരം എന്നെ കൊന്നോളൂ. 10 പേരെ കൊന്നാ പോരെ, അദ്ദേഹത്തിന് പകരം എന്നെ കൊന്നോളൂ. അതാണ് ദൈവജനത്തിന് വേണ്ടി സ്വന്തം ജീവൻ അർപ്പിച്ച് മരിക്കാൻ തയ്യാറായി ക്രിസ്തു. ഈ മാക്സിമിലിയൻ കോൾബയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന നിമിഷത്തിൽ ആ കുടുംബം അവിടെ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. ആ തടവിൽ നിന്ന് യുദ്ധം കഴിഞ്ഞ് അവരൊക്കെ രക്ഷപ്പെട്ടു. അയാള് അയാളുടെ കുടുംബത്തിൽ ചേർന്നു. മക്കളും ഭാര്യയും ചേർന്ന് ഈ മാക്സിമിലിയൻ കോൾബയെ നാമകരണ കാനോനൈസേഷൻ സമയത്ത് അദ്ദേഹം അവിടെ സാക്ഷിയായിരുന്നു. അതുപോലെ ഒരു വിശുദ്ധനാണ് മൊറോക്കോ ദ്വീപിൽ കുഷ്ഠരോഗികളുടെ ക്യാമ്പാണ് അവിടെ, ഒരു ദ്വീപ്. കുഷ്ഠരോഗികളെ നാട് കടത്തും. കാരണം നാട്ടിലെ കുഷ്ഠരോഗികളെ നിർത്താൽ കുഷ്ഠം പകരും. അതുകൊണ്ട് നാടിനെ രക്ഷിക്കാൻ വേണ്ടി കുഷ്ഠരോഗികളെ നാട് കടത്തി ഒരു ദ്വീപിൽ അവർ മാത്രമുള്ള ഒരു സ്ഥലത്തേക്ക് വിടും. പക്ഷെ അവരുടെ ജീവിതം എന്താണെന്ന് ആലോചിച്ച് നോക്കി, അവർക്ക് രക്ഷയില്ല, അവർ മരിക്കും തീർച്ചയായിട്ടും. കുഷ്ഠരോഗത്തിന് ചികിത്സയില്ല അന്നത്തെ കാലത്ത്. എന്നാൽ അവർക്ക് ശുശ്രൂഷ ചെയ്യാൻ പോകാൻ ആരെങ്കിലും ഒരു വൈദികൻ തയ്യാറാണോ? ആരും തയ്യാറാവുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഫാദർ ഡാമിയൻ എന്ന ഒരു വൈദികൻ കരമുയർത്തി. അദ്ദേഹം ബ്ലെസ്സഡ് സാക്രമെന്റ് അല്ലെങ്കിൽ ഈശോയുടെ ദിവ്യകാരുണ്യ സഭ പോലെ ഒരു സഭയിലെ അംഗമായിരുന്നു. അദ്ദേഹത്തിനറിയാം ഞാൻ ഇനി തിരിച്ചു വരില്ല എന്നറിയാം. കുഷ്ഠരോഗികളുടെ ക്യാമ്പിൽ കുഷ്ഠരോഗികൾക്ക് കുർബാന അർപ്പിക്കാനും കുമ്പസാരിപ്പിക്കാനുമായിട്ടാണ് അദ്ദേഹം പോകുന്നത്. പക്ഷെ അദ്ദേഹത്തിന് അപ്പോഴേ അറിയാം, ഇതാണ് വൈദിക ശുശ്രൂഷ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നൊരു കാര്യം, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രയാസം അദ്ദേഹത്തിന് അവിടെ കുമ്പസാരിക്കാൻ സൗകര്യമില്ലായിരുന്നില്ല, വേറെ അച്ഛന്മാരില്ല. എന്നിട്ട് അവസാനം മൊളോക്കോ ദ്വീപിലേക്ക് ചരക്ക് കൊണ്ടുവന്ന കപ്പലിൽ ഒരച്ഛനെ പറഞ്ഞു വിട്ടു ഇദ്ദേഹത്തിന് കുമ്പസാരിക്കാനായിട്ട്. പക്ഷെ അച്ഛൻ കരയ്ക്ക് ഇറങ്ങില്ല. കരക്കിറങ്ങിയാൽ അദ്ദേഹത്തിന് കുഷ്ഠം പിടിക്കും. അതുകൊണ്ട് കപ്പലിൽ നിന്നിട്ട് കരയ്ക്ക് നിന്ന് ഈ അച്ഛൻ തന്റെ പാപം വിളിച്ചു പറയും. അങ്ങനെ കുമ്പസാരിപ്പിച്ചു എന്നാ പറഞ്ഞത്. വൈദിക ശുശ്രൂഷയുടെ വലിയ മേഖലകളെ കുറിച്ച് നമ്മൾ അറിയണം. അങ്ങനെ പുണ്യപ്പെട്ട ഒരുപാട് വൈദികർ നമ്മുടെ നാട്ടിലുണ്ട്, ലോകത്തിലുണ്ട്. അവരുടെ ജീവിതം ഈശോയുടെ ജീവിതം പോലെ തന്നെയാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഫ്രാൻസിസ് അസീസി പറഞ്ഞു, അയ്യോ ഞാൻ വൈദികനാവില്ല, കാരണം അത്രയ്ക്ക് വലിയ ഒരു ശുശ്രൂഷയാണ്, എനിക്ക് അതിനുള്ള അർഹതയില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം വൈദികനായില്ല. നമ്മൾ മനസ്സിലാക്കണം, ഈ ഫ്രാൻസിസ് അസീസി ഒരു അൽമായനായിരുന്നു.
ബ്രദർ ഫ്രാൻസിസ് എന്നെല്ലാവരും പറയും. അദ്ദേഹത്തിനൊരു കോൺസെക്രേറ്റഡ് ബ്രദർഹുഡ് ഒന്നുമല്ല. എന്നാൽ അദ്ദേഹത്തിന് ക്രിസ്തുവിൻ്റെ അതേ പൊതു പൗരോഹിത്യം, ക്രിസ്തു തന്നെയായി രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കപ്പെട്ടു. ക്രിസ്തുവിൻ്റെ പഞ്ചക്ഷതങ്ങൾ ആദ്യം കിട്ടിയത് ഫ്രാൻസിസ് അസീസിക്കാണ്. അദ്ദേഹം ഒരു അൽമായൻ തന്നെയായിരുന്നു. അദ്ദേഹമാണ് ഈ ഫ്രാൻസിസ്കൻ സഭ ആരംഭിച്ചതും. ഇതാ 800 വർഷങ്ങൾക്ക് ശേഷം സഭയിൽ ആ ഫ്രാൻസിസിന്റെ പേരിൽ ഒരു മാർപ്പാപ്പ വന്നിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോ നമ്മൾ ഇന്നത്തെ പ്രവചനത്തിൽ കർത്താവ് പറഞ്ഞ പോലെ നിങ്ങൾ സാധാരണ മനുഷ്യരാണെങ്കിലും എൻ്റെ തായ്തണ്ടിൻ്റെ ശാഖകളാണ്. അപ്പൊ നമ്മൾ വിശ്വാസികൾക്ക് ശുശ്രൂഷ സേവനം ചെയ്യുന്നതിനാണ് വൈദികർ. ഇന്നത്തെ നമ്മൾ കേട്ടോ എഴുതിയേക്കണം, സഭയുടെ എല്ലാ അംഗങ്ങളുടെയും സേവനത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ പരിശുദ്ധാത്മാവ് അവരെ പ്രാപ്തരാക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മൾ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് അവർ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം. പരിശുദ്ധാത്മാവ് അവർക്ക് നൽകുന്ന വരദാനങ്ങൾ അവരിൽ പ്രസരിക്കണം. പരിശുദ്ധാത്മാവിനെ അവർ ശ്രവിക്കണം. പരിശുദ്ധാത്മാവിനോട് വിധേയത്വത്തോടെ ജീവിക്കണം. അപ്പോ പരിശുദ്ധാത്മാവ് തന്നെ അധികാരപ്പെടുത്തിയിട്ടുള്ള സഭാ മേലധികാരികളോടും മാർപ്പാപ്പയോടുമെല്ലാം വിധേയപ്പെട്ടിട്ടുള്ള ഒരു ജീവിത ശൈലിയിൽ വരുമ്പോഴേ സഭ വളരുകയുള്ളൂ. ഒന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചേ. അവരും നമ്മളെപ്പോലെയുള്ള സാധാരണ മനുഷ്യർ തന്നെയാണ്. എന്നാൽ അവരിൽ ഈ സേവനത്തിന് വേണ്ടതായ സമർപ്പണം ഉണ്ടാകണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ പരിചയത്തിലുള്ള ഓരോ വൈദികനും ഈ മൊളോക്കോ ദ്വീപിൽ പോയി ജീവിതം ക്രിസ്തുവിനെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി മരിച്ച ഡാമിയനെ പോലെയും മാക്സിമില്യൻ കോൾബയെ പോലെയുമെല്ലാം നിരവധി വൈദികരുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിലും അതുപോലെ ജനത്തിനു വേണ്ടി കഷ്ടപ്പെട്ട് ജീവിച്ച് ജീവിതം മുഴുവനും സേവനം ആയിട്ട് ജീവിക്കുന്ന നിരവധി വൈദികരുണ്ട്. എന്നാൽ അവരുടെ കാര്യമൊന്നും അധികം ആരും പറയുകയോ പറഞ്ഞു കേൾക്കുകയോ ഉണ്ടാവില്ലായിരിക്കാം. അവര് താല്പര്യപ്പെടുന്നുമില്ല.
അങ്ങനെയുള്ളവരെ ആരും മീഡിയയിലോ ഒന്നും കാണില്ല അവരെ കുറിച്ചൊന്നും. അവര് ആരും അറിയാതെ രഹസ്യമായിട്ട് ജനത്തിനെ സേവിച്ചു. ഈശോയെ പോലെ നസ്രത്തിലെ ഒരു ഗ്രാമത്തിൽ ഒരു കുടിലിൽ ദൈവം തന്നെ ആയിരുന്നിട്ടും ആ ഒരു ദരിദ്രനായി ജീവിച്ചു എന്ന പോലെ അവർ ജീവിക്കുന്നുണ്ട്. അവരുടെ ഏകാന്തതയാണ് ഏറ്റവും വലിയ പ്രശ്നം. പല പള്ളിയിലച്ഛന്മാരും ഒറ്റയ്ക്കാണ്, ആരുമില്ല അവിടെ അവർക്ക് സഹായത്തിനായിട്ട്. അവരുടെ ഏകാന്തത. എന്നാൽ അതേ സമയത്ത് നമ്മുടെ പ്രാർത്ഥനകൾ അവർക്ക് കോട്ടയായിരിക്കട്ടെ. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, നിത്യപുരോഹിതനായ ഈശോയെ, ഞങ്ങളുടെ ഇടവക വികാരിമാരെയും മറ്റെല്ലാ വൈദികരെയും മറ്റൊരു ഈശോ ആയിട്ട്, ഐക്കണായിട്ട് മാറുന്നതിനും അവർ ദൈവജനത്തിനെ സേവനം ചെയ്ത് ഈശോയെ പോലെ ജീവൻ അർപ്പിക്കുന്നതിന് ഓരോ ബലിയിലും അവർ അർപ്പണ വസ്തുവായി മാറുന്നതിന്, അവർ ബലി അർപ്പകരും അർപ്പണ വസ്തുവും ആയി മാറുന്നതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ശല ഹലബല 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 ഹലബല. സ്നേഹമുള്ളവരെയും, ഈ പാരഗ്രാഫ് അവസാനത്തിലേക്ക് വരുന്നു. മെത്രാന്റെ ശുശ്രൂഷ ഏറ്റവും പ്രകടമാകുന്നത് കുർബാനയിലുള്ള അദ്ദേഹത്തിന്റെ അധ്യക്ഷം വഹിക്കലിലാണ്. അതുപോലെ തന്നെ അദ്ദേഹവുമായിട്ടുള്ള സംസർഗത്തിലാണ് വൈദികരുടെയും ഡീക്കന്മാരുടെയും ശുശ്രൂഷ ഏറ്റവും പ്രകടമാകുന്നത്. അപ്പോൾ ഒരു വൈദികന്റെ ശുശ്രൂഷയുടെ അഭിഷേകം ആ വൈദികൻ എപ്രകാരം മെത്രാനോടും മാർപ്പാപ്പയോടും ഐക്യത്തിൽ നിൽക്കുന്നു എന്നതനുസരിച്ചിട്ടാണ്. വരുവിൻ, നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, പരിശുദ്ധാത്മാവേ സഹായിക്കണേ, സഹായിക്കണേ, പരിശുദ്ധാത്മാവേ സഹായിക്കണേ. ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ഞങ്ങൾ ഈ ഒരു വലിയ ബോധ്യത്തിലേക്ക് വരുന്നു. എല്ലാ വൈദികരും ദൈവജനത്തിന് സേവനം നൽകുന്നതിന് വേണ്ടിയാണെന്നും അതുകൊണ്ട് ദൈവജനം അവർക്ക് വേണ്ടി ആഴമായി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്നുവെന്നും ചാവറ കുര്യാക്കോസ് അച്ഛൻ, ബ്ലസ്സഡ് കുഞ്ഞച്ഛൻ, അങ്ങനെ നമ്മുടെ നാട്ടിൽ ഒരുപാട് വൈദികരുണ്ട്. അവരെല്ലാം നമുക്ക് ഓർക്കാം. Praise the Lord. എല്ലാവർക്കും നന്ദി. നമ്മളിപ്പോ അവസാനിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you, bless you, bless you. Bye bye.